ഇതൊരു ഡബിൾ ലെയർ ചെറുതേനീച്ചക്കൂടാണ്. ഇതിന്റെ മുകൾ ഭാഗം എന്ന് പറയുന്നത് ഹണി ചേമ്പറാണ്. ഈ ഹണി ചേമ്പറിൽ നിറയെ തേനുണ്ട് ഇപ്പോൾ. ഈ ഹണി ചേമ്പർ തുറക്കുന്നത് ബ്രൂഡ് ചേമ്പറിലിരിക്കുന്ന തേനീച്ചകൾ അറിയുക പോലുമില്ല എന്നതാണ് ഈ തേനീച്ചക്കൂടിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏകദേശം 3/4 കിലോയോളം വരും ഈ കാണുന്ന തേൻ മുഴുവനും. ഈ കാണുന്ന ഈ തേനീച്ചയുടെ ബ്രൂഡ് ചേമ്പറാണ്. അതിൽ നിറയെ തേനീച്ചകളുണ്ട്. ആ മുകളിൽ കണ്ട ഹണി ചേമ്പറാണ് നേരത്തെ നമ്മൾ തുറന്നിരുന്നത്. ഇനിയും ബ്രൂഡ് ചേമ്പർ തുറന്ന് അതിനകത്ത് റാണിസെൽ കണ്ടെത്താൻ സാധിച്ചാൽ നമുക്ക് ഈ കോളനി വിഭജിക്കാം. തുറന്നു നോക്കുന്ന സമയത്ത് നല്ല രീതിയിൽ തേനീച്ചകളും മുട്ടയും ഒക്കെ ഉള്ള ഒരു കോളനിയാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് റാണിസെൽ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ആ മുട്ടകളെല്ലാം ഇളക്കി മാറ്റിയ സമയത്ത് നമുക്ക് റാണിസെല്ല് കണ്ടെത്താൻ സാധിച്ചു. റാണിസെൽ ഇളക്കുന്ന സമയത്ത് കഴിവതും റാണിസെല്ലിന് ഡാമേജ് ഉണ്ടാകാത്ത രീതിയിൽ വേണം ചെയ്യാൻ. റാണിസെല്ലും അതിന്റെ കൂടെയുള്ള കുറച്ച് മുട്ടയും കൂടി നമുക്ക് വളരെ ഈസിയായി ഇളക്കിയെടുക്കാൻ സാധിച്ചു. ഈ റാണിസെല്ലും കുറേയേറെ വിരിയാറായ മുട്ടയും കൂടി ഒരു പുതിയ തേനീച്ചക്കൂട്ടിലേക്ക് മാറ്റുകയാണ്. വിരിയാറായ മുട്ടയുടെ മുകളിൽ എടുത്തു വെച്ച റാണിസെല്ലും വെച്ചു. പുതിയതായി കൂട് വിഭജിക്കുന്ന സമയത്ത് കുറേയേറെ മുട്ടകൾ ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഇനി അടുത്തതായി വെക്കുന്നത് ഇപ്പോൾ റാണി ഇട്ടുകൊണ്ടിരിക്കുന്ന പുതിയ മുട്ടകളാണ്. പുതിയതായി കൂട് വിഭജിക്കുന്ന സമയത്ത് വിരിയാറായ മുട്ടയും അതുപോലെ പുതിയ മുട്ടയും വെക്കാവുന്നതാണ്. ഈ കൂട്ടിൽ തേനീച്ചകൾക്ക് വർക്ക് ചെയ്യാൻ ആവശ്യമായ മെഴുക് കുറെ ഇതിനകത്ത് വെച്ചു കൊടുക്കുന്നുണ്ട്. തേനീച്ചകൾ കയറുന്നതിനുള്ള എൻട്രൻസ് ഉണ്ടാക്കുന്നതിനും അതുപോലെ വെച്ചു കൊടുത്ത മുട്ടകളൊക്കെ ഉറപ്പിക്കുന്നതിനും കൂടിന്റെ രണ്ട് ഭാഗങ്ങൾ തമ്മിൽ കൂട്ടി ഉറപ്പിക്കുന്നതിനും തേനീച്ചകൾക്ക് മെഴുക് ആവശ്യമാണ്. പുതിയ തേനീച്ചക്കൂട്ടിൽ എന്തൊക്കെ വെച്ചു എന്ന് ഒന്നുകൂടി പറയാം. ആ കാണുന്ന റാണിമുട്ട ഉള്ളതുകൊണ്ടാണ് ഈ കൂട് വിഭജിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞത്. പുതിയ റാണി ഉടൻ വിരിഞ്ഞിറങ്ങും. ഇത് മാതൃ കോളനിയിൽ നിന്ന് എടുത്തു വെച്ച മെഴുകാണ്. കുറച്ചു തേനും പൂമ്പൊടിയുമാണിത്. ഈ കാണുന്നത് അത്രയും വിരിഞ്ഞിറങ്ങാൻ തുടങ്ങുന്ന പഴയ മുട്ടകളാണ്. ഈ ഡാർക്ക് കളറുള്ള ഈ മുട്ടകൾ പുതിയ മുട്ടകളാണ്. ഇതെല്ലാം ഒരു പുതിയ തേനീച്ചക്കൂട്ടിലേക്ക് മാറ്റി അടച്ച് മാതൃകോളനി ഇരുന്ന പഴയ സ്ഥലത്ത് വെച്ചാൽ കുറേയേറെ തേനീച്ചകളും വന്നു കയറും. ഒരു മാസം കഴിഞ്ഞ് തുറന്നു നോക്കുമ്പോൾ പുതിയ മുട്ടകൾ റാണി ഇടാൻ തുടങ്ങിയാൽ ചെറുതേനീച്ചക്കൂട് വിഭജിച്ചത് വിജയിച്ചു എന്ന് തന്നെ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.